Hi, good morning. മറ്റൊരു ശുഭദിനം കൂടി ആശംസിച്ചുകൊണ്ട് ഈസി ലൈഫ് ഹാപ്പി ലൈഫ് പ്രോഗ്രാമിൻ്റെ ചർച്ച നമുക്ക് തുടരാം. ഈ ലോകത്ത് നാം ഈ കാണുന്ന കോടാനുകോടി ജനങ്ങളെ വീക്ഷിക്കുകയാണെങ്കിൽ മൂന്ന് തരത്തിലുള്ള ജനങ്ങളെയാണ് നമുക്ക് വീക്ഷിക്കാൻ കഴിയുന്നത്. ഒന്ന്, ജീവിതത്തിൻ്റെ പല മേഖലകളിലും അത്യുന്നതങ്ങളിൽ വിജയിച്ച് വിരാജിച്ച് വിലസുന്ന ഒരു കൂട്ടർ. മറ്റൊന്ന്, അത്യാവശ്യമുള്ള സൗകര്യങ്ങൾ എല്ലാം നേടി ഒരു മീഡിയം റേഞ്ചിൽ, മീഡിയം ലെവലിൽ ജീവിക്കുന്ന മറ്റൊരു കൂട്ടർ. വേറൊരു കൂട്ടരുള്ളത് ജീവിതത്തിൻ്റെ ബേസിക് നീഡ്സിന് പോലും ഗതിയും വിധിയുമില്ലാത്ത ഒരു കൂട്ടം പാവപ്പെട്ട ജനങ്ങൾ. നാം ആദ്യത്തെ എപ്പിസോഡിൽ പറഞ്ഞതുപോലെ ഈ പ്രപഞ്ചത്തിൽ ഇവിടെ ഓരോ മനുഷ്യജീവിയും ജനിക്കുന്നത് അവന് എന്താണോ ആഗ്രഹിക്കുന്നത് അത് നേടിയെടുക്കാനുള്ള പൂർണ്ണമായ കഴിവും സാഹചര്യവും നൽകിക്കൊണ്ടാണ്, അല്ലെങ്കിൽ ലഭിച്ചുകൊണ്ടാണ് ഇവിടെ ഓരോ മനുഷ്യ ജൻ ജന്മവും സാധ്യമാകുന്നത്. പിന്നെ എന്തുകൊണ്ട് ഈ മൂന്ന് തട്ടിലുള്ള ജനങ്ങൾ ഉണ്ടാകുന്നു എന്ന് ചോദിച്ചാൽ അതിന് ഒരേ ഒരു റീസണാണ്. ഇപ്പം നാം ഈ മൂന്ന് കാറ്റഗറിയെയും, അതായത് വൻ പണക്കാരെയും അല്ലെങ്കിൽ പണക്കാർ എന്നുള്ളതല്ല, ഏതൊരു മേഖലയിലാണോ ഏറ്റവും കൂടുതലായി വിജയിച്ച് നിൽക്കുന്നവർ അവരെയും ഈ മിഡിൽ ക്ലാസ്സിനെയും ലോ ക്ലാസ്സിനെയും നാം പഠനവിധേയമാക്കിയാൽ ഈ വിജയിച്ച് നിൽക്കുന്ന എല്ലാവർക്കും അവർക്ക് കുറച്ച് സ്പെഷ്യാലിറ്റീസ് ഉണ്ട്. അതായത് ആ സ്പെഷ്യാലിറ്റീസ് നമ്മളുമുണ്ട്, പക്ഷേ ഇവർ കുറച്ച് റെഗു റെഗുലർ റൂൾസ് പിന്തുടരുന്നുണ്ട്. ഈ ഒരു റൂൾസാണ്, ഈ ഒരു എന്താ ഈ ഒരു അവരുടെ പോയിൻറ്റ്സാണ് അവരുടെ ജീവിതത്തിൻ്റെ സമുന്നതമായ വിജയത്തിന് ആധാരം. അപ്പോൾ നാം ഇന്ന് അതിൽ ഒരൊറ്റ കാര്യമാണ് ചർച്ച ചെയ്യുന്നത്. നാം ശ്രദ്ധിക്കുകയാണെങ്കിൽ വിജയിച്ച ഈ ലോകത്ത് വിജയിച്ച ഏതൊരാൾക്കും ഏറ്റവും ആദ്യമായിട്ട് ഉള്ളതും ഉണ്ടാവേണ്ടതും ഒരേ ഒരു കാര്യമാണ്. അതായത് വ്യക്തവും സുദൃഢവുമായ ഒരു ലക്ഷ്യം, ലക്ഷ്യബോധം, ഒരു ഗോൾ, ഒരു ഡെസ്റ്റിനേഷൻ. ഈ ലക്ഷ്യം ആരോ ആ ഏതൊരാൾക്കുണ്ടുവോ അവർ വിജയിച്ചിട്ടുണ്ട്, വിജയിക്കുക തന്നെ ചെയ്യും, അതിൽ ഒരു സംശയവുമില്ല. അപ്പോൾ പലരും പറഞ്ഞു കേട്ടിട്ടുണ്ട്, എനിക്കും ലക്ഷ്യമുണ്ടായിരുന്നു, എനിക്ക് ഡോക്ടറാവേണ്ടിയിരുന്നു, എൻജിനീയർ ആവേണ്ടിയിരുന്നു, എന്നിട്ടൊന്നും ഞാൻ അത് ആയി ആയി തീർന്നിട്ടില്ല, എനിക്ക് ലക്ഷ്യമില്ലാഞ്ഞിട്ടല്ല ഞാൻ പരാജയപ്പെട്ടത്. തീർച്ചയായും ഒരു ലക്ഷ്യ ലക്ഷ്യവും ആഗ്രഹവും തമ്മിൽ വളരെ വ്യത്യാസമുണ്ട്. ഇവർക്കൊരു ആഗ്രഹമേ ഉണ്ടായിരുന്നുള്ളൂ, പക്ഷേ ലക്ഷ്യമുണ്ടായില്ല. നം നമുക്ക് ലക്ഷ്യങ്ങളുണ്ടായിരുന്നുവെങ്കിൽ രാവും പകലും നമ്മുടെ മനസ്സും ശരീരവും ആ ലക്ഷ്യപ്രാപ്തിക്ക് വേണ്ടി കഠിനാധ്വാനം ചെയ്യും. അപ്പോൾ നമുക്ക് ഉണ്ടാകേണ്ട ഒരേ ഒരു കാര്യം വ്യക്തവും സുദൃഢവുമായ ലക്ഷ്യമാണ് ഉണ്ടാവേണ്ടത്, ഗോളാണ് ഉണ്ടാവേണ്ടത്. അല്ലാതെ ചുമ്മാ ആഗ്രഹങ്ങളുണ്ടായിട്ട് കാര്യമില്ല. അതുകൊണ്ട് നമുക്ക് വിജയിക്കണമെന്ന് ആഗ്രഹമുണ്ടെങ്കിൽ നമുക്ക് സുദൃഢമായ അതിശക്തമായ ഒരു ലക്ഷ്യം നാം ആദ്യം കണ്ടെത്തണം. അപ്പോൾ പലരും ചോദിച്ചിട്ടുണ്ട്, എങ്ങനെയാണ് ഈ ലക്ഷ്യങ്ങൾ കാണുക? ഇനി അടുത്തുള്ള എപ്പിസോഡുകളിൽ എങ്ങനെ നമുക്ക് വിജയത്തിലേക്ക് നയിക്കുന്ന ലക്ഷ്യങ്ങൾ കണ്ടെത്താൻ കഴിയും എന്നതിനെക്കുറിച്ച് ചർച്ച ചെയ്യാമെന്ന് പറഞ്ഞുകൊണ്ട് ഗുഡ് ബൈ.